നമസ്കാരം, MEDIA സിക്സ്റ്റി NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികൾക്കും ഇടുക്കി എം പിയുടെ ആദരവ്. ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ശ്രദ്ധേയമായി. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും കുട്ടികളെ അനുമോദിച്ചു.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിലായി plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ആർജിക്കുന്ന നേട്ടങ്ങൾ തന്നെയാണ് സമൂഹ പുരോഗതിക്ക് ഏറ്റവും അടിസ്ഥാനമേകുന്നത്, ഏറ്റവും അത്യന്താപേക്ഷിതമായത് വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിയാണ്. നമ്മുടെ പുതിയ തലമുറ കൂടുതൽ കൂടുതൽ ഉന്നത വിജയം കരസ്ഥമാക്കിക്കൊണ്ട് നാടിന്റെ പ്രതീക്ഷകളായി മാറുമ്പോൾ അതിന് കുറേ കൂടി ആ, പ്രത്യാശ പകരും, കുറേ കൂടി അതിന്റെ ആ, ഏറ്റവും ശോഭിതമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ഇവിടെ ഇപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കോതമംഗലം എന്ന് പറയുന്നത്
സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമത്തിൽ നാനൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി. നിയോജക മണ്ഡലത്തിൽ എണ്ണൂറോളം കുട്ടികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. എം പി ഡീൻ കുര്യാക്കോസ് പ്രതിഭാ പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്തു. Saint Augustine's Girls Higher Secondary School local manager C Caroline അധ്യക്ഷത വഹിച്ചു. മാർബേസിൽ Higher Secondary School Head Mistress Bindu Varghese, Saint Augustine School Head Mistress Sister Rini Maria, Sunny Varghese, programme coordinator AB Kuriakose തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ആറായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ഇതുപോലെ പുരസ്കാരം നൽകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന കണക്കുകൾ വിദ്യാർത്ഥികളെ കണ്ടെത്തി ഡീൻ കുര്യാക്കോസ് എം പി മാത്രമാണ് ഇതുപോലൊരു ആദരവ് നൽകുന്നത് എന്നാണ് വിലയിരുത്തൽ. MEDIA sixty, Kothamangalam.